അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാത്തു വസ്സലാമു അലാ നബിയിൽ മുസ്തഫ, അമ്മാ ബഅദ്. വന്യരായ സാദാത്തുക്കളെ, പണ്ഡിതരെ, എൻ്റെ ജ്യേഷ്ഠാഞ്ചന്മാരെ, നമ്മുടെ ഈ കൂട്ടായ്മയും സമ്മേളനവും പടച്ച തമ്പുരാൻ സൽക്രമമായി സ്വീകരിക്കട്ടെ, ആമീൻ എന്ന് ആദ്യമായി അർത്ഥിക്കുന്നു. സംഘർഷരഹിതമായ സമൂഹം എന്ന് പറയുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ: ഒന്ന്, വൈജ്ഞാനികം; രണ്ട്, അൽ ഹാലത്തുൽ ഇജ്തിമാഇ അഥവാ സാമൂഹികം; മൂന്ന്, സാമ്പത്തികം; നാല്, രാഷ്ട്രീയം. ഇവിടെ ഈ ഭാരതത്തിൽ 800 വർഷക്കാലം മുസ്ലിം ഭരണം നടന്നിട്ടുണ്ട്. 1942 വൈസ്രോയി ബ്രിട്ടീഷുകാരനായിരുന്നുവെങ്കിലും പ്രധാനമന്ത്രി പട്ടേലിനെയും വല്ലഭായ് പട്ടേലിനെയും ഉപപ്രധാനമന്ത്രിയായിട്ട് ലിയാഖത്ത് അലി ഖാനെയും ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ ഈ നാല് കാര്യങ്ങളിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ അവർ കാഴ്ചവെച്ചിരുന്നു എന്ന് ചരിത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ചരിത്രം അറിയുന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ കൂട്ടായ ശ്രമത്തിലൂടെ നേടിയെടുത്ത സ്വതന്ത്ര ഭാരതത്തിന് ഒരു അധ്യക്ഷനെ അഥവാ പ്രസിഡന്റിനെ കണ്ടത് മൗലാന ഹുസൈൻ അഹമ്മദ് മദനിയെ ആയിരുന്നു. ദാറുൽ ഉലൂമിലെ ഷേഖുൽ ഹദീസായ ഹുസൈൻ അഹമ്മദ് മദനി, മൗലാന അബുൽ കലാം ആസാദ് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ അനുമതിയില്ലാതെ ഒരിക്കലും അത് ചെയ്തുകൂടാ എന്ന്. അദ്ദേഹം അനുമതി നൽകിയില്ല. തൻ്റെ കരങ്ങളിൽ നിന്ന് രക്തം ഒലിച്ചത് കണ്ടപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിൽ അദ്ദേഹത്തിന് പരിക്കേറ്റതിൻ്റെ പേരിൽ പലരും വ്യാകുലപ്പെട്ടു. ഉഹദ് രണാങ്കണത്തിൽ പ്രവാചക പ്രഭുവിനേറ്റ മുറിവ് അദ്ദേഹം ഉണർത്തിക്കൊണ്ട് സ്വാതന്ത്ര്യം, ഈ രാജ്യത്തോടുള്ള കൂറ് നന്മ, അതിൻ്റെ പ്രവർത്തനം ഉപമിച്ചത് പ്രവാചക പ്രഭുവിന് ഏറ്റ ആ മുറിവിനോടാണ്. എന്നാൽ ഇവിടെ കേരളത്തിലെ നവോത്ഥാന പ്രവർത്തനത്തിന് പലരും അതിനു വേണ്ടി വ്യാകുലപ്പെട്ടുകൊണ്ട് ഇവിടെയുള്ള സലഫി പ്രസ്ഥാനക്കാർ മുമ്പോട്ട് വന്നിരിക്കുകയാണ്. മഅ്ബരി കുടുംബം, സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ, അവരുടെ പിതാമഹനെല്ലാം യമനിൽ നിന്ന് കോറമണ്ഡലിൽ തമിഴ്നാടിൽ കുടിയേറിപ്പാർത്തവരാണ്. അവിടെ നിന്ന് കൊച്ചിയിൽ വന്ന് ഖാദിസ്ഥാനം ഏറ്റെടുത്തു. അവിടെ നിന്ന് അവരുടെ പൗത്രനായ സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാം പൊന്നാനിയിൽ വന്നു. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം കോഴിക്കോട് നിന്ന് പൂർത്തിയാക്കി. ആദ്യമായി കേരളക്കരയിൽ നിന്ന് അസ്ഹർ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പോയ വിദ്യാർത്ഥിയാണ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ. ഷെയ്ഖ് സക്കരിയ അൻസാരിയൊക്കെ എല്ലാം അദ്ദേഹത്തിന്റെ സഹപാഠിയായിരുന്നു. പിന്നീട് മതി വരാത്ത കൊണ്ട് അദ്ദേഹം മക്കയിൽ നിന്ന് ഈജിപ്തിൽ പോവുകയും അവിടെ നിന്ന് പഠനം പൂർത്തിയാക്കി ഇവിടെ വന്നു. അദ്ദേഹം ധാരാളം ഗ്രന്ഥങ്ങൾ, 19ഓളം ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ടെങ്കിൽ മുർഷിദ് തുല്ലാബ് അതുപോലെ പലതും. തഹ്രീറുൽ മുസ്ലിമീൻ അലാ ജിഹാദി അബദത്തി സുൽബാൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഗ്രന്ഥം, അഥവാ പോർച്ചുഗീസുകാർ ഇവിടെ വന്നുകൊണ്ട് നൃത്തമാടിയപ്പോൾ മുസ്ലിം ഉമ്മത്തിന്റെ നാശത്തിനായി ഉന്മൂലനം ചെയ്യാനായി വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചപ്പോൾ അതിനെ നഖശിഖാന്തം എതിർത്തുകൊണ്ട് അദ്ദേഹം രചിച്ച ഗ്രന്ഥമാണ് മേൽപ്പറയപ്പെട്ടത്. എന്നാൽ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ പൗത്രന്റെ കുട്ടിയായ മൂന്നാമത്തെ മഖ്ദൂം, അദ്ദേഹമാണ് രണ്ടാമത്തെ മഖ്ദൂം എന്നറിയപ്പെടുന്ന ഫത്ഹുൽ മുഈനിന്റെ ഗ്രന്ഥകർത്താവ്. തുഹ്ഫത്തുൽ മുജാഹിദീൻ ലോകത്തുള്ള വിവിധ ഭാഷകളിലേക്ക് ഭാഷാന്തരം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് എഴുതിയത് അദ്ദേഹമാണ്. അതിലും തഥാ മുസ്ലിങ്ങൾ നമ്മുടെ ഭാരതത്തിൽ ഏറ്റുകൊണ്ടിരിക്കുന്നതായിരിക്കുന്ന പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ. എന്നാൽ ഇവരുടെ ഈ ദറസുകൾ കേരളക്കരയിൽ ബാവസീർ, ബാമഖ്ർമ, ബാനദീർ ഇങ്ങനെയുള്ള ബാഅലവി, ബുഖാരി, ജിഫ്രി ജമലുല്ലൈലി തുടങ്ങിയ സദാത്തുക്കളുടെ വരവോടെ കേരളക്കരയിലെ അറിയപ്പെട്ട നാദാപുരം, മാടായി, ശാലിയം, കരുനാഗപ്പള്ളി, കോഴിക്കോട് ഇങ്ങനെ ദർസുകൾ പൊന്നാനിയിൽ നിന്ന് വലുതായി വ്യാപിച്ചു. ഇവിടെ നിന്നാണ് സമസ്തയുടെ സ്ഥാപകനായ വന്യരായ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ നവ്വർ അല്ലാഹു മർക്കദ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നവ്വർ അല്ലാഹു മർക്കദ, ഈ മഹത്തുക്കളുടെ ചിന്ത ഉടലെടുക്കുന്നത്. മുസ്ലിം ഉമ്മത്ത് പ്രവാചക പ്രഭുവിൽ നിന്ന് സഹാബാക്കൾ പഠിച്ചു. ആ സഹാബാക്കൾ ഇവിടെ വന്നു, താബികൾ വന്നു. മാലിക് ഇബ്നു ദീനാറിന്റെ കാലത്ത് പരിശുദ്ധ ഇസ്ലാം കേരളക്കരയിൽ വ്യാപിച്ചു. തോട്ടുങ്ങല പള്ളിയിൽ കാണാം. പൊന്നാനി തോട്ടുങ്ങല പള്ളി എന്ന് പറയുമ്പോൾ തോട്ടുങ്ങല പള്ളിയല്ലാതെ പുഴയുടെ തീരത്തുള്ള പള്ളിയാണ്, ഭാരതപ്പുഴയുടെ തീരത്ത്. ആ പേര് എങ്ങനെ വന്നു എന്ന് അറിഞ്ഞുകൂടാ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഹിജ്റ 416 ആ പള്ളി എടുക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്നു. ശേഷമാണ് പൊന്നാനി ജുമാഅത്ത് പള്ളിയുടെ സ്ഥാപിതം. മഹാന്മാരും മഹത്തുക്കളും അവിടെ പഠിച്ചിരുന്നു. ഈ നവോത്ഥാന പ്രസ്ഥാനം എന്ന് അതിൻ്റെ നായകന്മാർ എന്ന് വീമ്പിളക്കുന്ന പലരും അവിടെ നിന്നാണ് വിവിധങ്ങളായ വിഷയങ്ങൾ പഠിച്ചത് ശേഷമാണ് ഉപരിപഠനത്തിനായി ലത്തീഫിയയിലേക്കും അതേപോലെ തന്നെ മറ്റ് കോളേജുകളിലേക്കും കേരളത്തിൻ്റെ വെളിയിൽ പോകുന്നത്. കാര്യവട്ടത്ത് 1945 സമസ്തയുടെ യോഗം ചേർന്നപ്പോൾ മഹാനായ ബാഫഖി തങ്ങൾ ഒരു പ്രസംഗം ചെയ്തു. 1 മുതൽ 10 വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനം കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ പരിശുദ്ധ ഇസ്ലാമിൻ്റെ വിധിവിലക്കുകൾ പഠിക്കാൻ ഉപയുക്തമായ ഒരു പ്രോഗ്രാം നാം ആസൂത്രണം ചെയ്യണം എന്നായിരുന്നു അന്യരായ മർഹൂം ബാഫഖി തങ്ങളുടെ പ്രസംഗം. 1951 വരെ പലവരു തദ്വിഷയം ചർവിത ചർവണം ചെയ്തു. അവസാനമായി 1951 മർഹൂം മുഹിദ്ദീൻ കുട്ടി മുസ്ലിയാർ പറവണ്ണ, അതേപോലെ തന്നെ മർഹൂം ശൈഖുന അബ്ദുൽ ബാരി ഉസ്താദ്, ഇവരുടെയെല്ലാം നേതൃത്വത്തിൽ പറവണ്ണ മുഹിദ്ദീൻ കുട്ടി മുസ്ലിയാർ പ്രസിഡന്റും ശൈഖുന അബ്ദുൽ ബാരി മുസ്ലിയാർ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ വൈസ് പ്രസിഡന്റും KP Usman Sahib സെക്രട്ടറിയും വന്ദ്യരായ മർഹൂം ബാഫഖി തങ്ങൾ പ്രസിഡന്റായിട്ടും രൂപീകരിക്കപ്പെട്ടു ബോർഡ്, വിദ്യാഭ്യാസ ബോർഡ്. ഇന്ന് വളർന്ന് പടർന്ന് പന്തലിച്ചു. അതിൻ്റെ ധാരാളം ശാഖകൾ, മുഅല്ലിം ക്ഷേമനിധി, തഥാ ട്രെയിനിങ് കോഴ്സ്, അതുപോലെ മുഫത്തിഷുമാർ അവരുടെ സംഘടന, ഇങ്ങനെ ധാരാളം സംഘടനകളാൽ ഇന്ന് ആ വിദ്യാഭ്യാസം ലോകത്തിന് തുല്യതയില്ലാത്ത പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞു. ലോകത്തെവിടെയും ഇതുപോലെ 10,000-ത്തോളം വരുന്ന മദ്രസകൾക്ക് ചുക്കാൻ പിടിക്കുന്ന ഏത് സംഘടനയാണോ ഈ കേരളത്തിലുള്ളത് എന്ന് ചോദിച്ചാൽ അതിന് തുല്യമായ സംഘടന ഈ ലോകത്തില്ല. കേരളത്തിൽ മാത്രമല്ല, മറ്റെവിടെയും ഇല്ല. എന്നാൽ ഇതിൻ്റെയെല്ലാം വിജയം സമസ്തയുടെ അധികാലം മുതൽ ഇന്ന് വരെ പരീക്ഷിച്ചു കഴിഞ്ഞാൽ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നാട്ടിൽ കാഴ്ചവെക്കുമ്പോൾ ഉലമാ ഉമറാഇന്റെ ഏകോപിത പ്രവർത്തനമാണ്. വന്യരായ ഉദ്ഘാടകൻ പറഞ്ഞ പോലെ പ്രവാചക പ്രഭു പഠിപ്പിച്ചു തന്നു, സിൽ മൻ ഖതഅക്, നിന്നോട് ബന്ധം വിച്ഛേദിച്ചവനോട് നീ ബന്ധം ചേർക്കണം. മഹല്ല് ഭാരവാഹികൾ, കമ്മിറ്റിക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. പ്രവാചക പ്രഭു പടിഞ്ഞു, വഅഫു അമ്മൻ ളലമക്, നിന്നെ ആക്രമിച്ചവനിക്ക് നീ മാപ്പ് നൽകണം. വഅഅതി മൻ ഹറമക്, നീ എത്ര നൽകിയാലും തിരിച്ചൊന്നും തരാത്തവനിക്ക് വീണ്ടും കൊടുക്കണം. ഇസ്ലാമിന്റെ അല്ലെങ്കിൽ ഭാരവാഹികളുടെ മുദ്രാവാക്യം ഇതായിരിക്കണം. എന്നാൽ ഇതിൻ്റെ അർത്ഥം നാം അടിമകളായി ജീവിക്കണം എന്നല്ല. വന്യര ഉമർ ഖത്താബിന്റെ അരികെ വന്നുകൊണ്ട് സഈദ് ഇബ്നു ആമിർ അൽ ജുമഹി പറഞ്ഞു, യാ ഉമർ ലാ തഖ്ശന്നാസ ഫില്ലാ വഖ്ശല്ലാഹ ഫിന്നാസ്. ഉമറെ, നീ ജനങ്ങളെ ഭയക്കരുത് അള്ളാഹുവിന്റെ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിൽ. വഖ്ശല്ലാഹ ഫിന്നാസ്, ജനങ്ങളിൽ അള്ളാഹുവിന്റെ കാര്യങ്ങൾ നടപ്പിലാക്കുമ്പോൾ അള്ളാഹുവിനെ നീ ഭയന്നോ എന്ന് പറയുന്നത് ജഡ്ജ്മെന്റിന്റെ ആവശ്യമില്ലാത്ത ഭരണം നടത്തിയതായിരിക്കുന്ന ഉമർ ഖത്താബിനോടാണ്.
എന്നാൽ അദ്ദേഹം സഈദ് ഇബ്നു ആമിർ അൽ ജുമഹിയോട് ചോദിച്ചു, മൻ യുത്ഇക ലിദാലിക അബാ ഉസ്കൂർ എന്ന്, ആർക്കാണ് ഇതിന് സാധിക്കുക എന്ന്. അദ്ദേഹത്തിന്റെ മറുപടി അംസാറുക യാ ഉമർ, താങ്കളെ പോലെയുള്ളവർക്ക് എന്ന്. എന്നാൽ ഉമർ ഖത്താബ് ഇന്നി വല്ലൈതുക അലശ്ശാം, ഇന്നത്തെ സിറിയയും ജോർദാനും ലുബ്നാനുമെല്ലാം സമ്മേളിച്ച ആ നാടിന്റെ ഭരണകർത്താവെ താങ്കൾ ഞാൻ നിയോഗിച്ചു എന്ന് പറഞ്ഞു. ഷാമിൽ നിന്ന് ഏതാനും പേര് മദീന മുനവ്വറയിൽ വന്നപ്പോൾ അവിടുത്തെ പാവപ്പെട്ടവരുടെ ലിസ്റ്റ് ഉമർ ഖത്താബ് ആവശ്യപ്പെട്ടു. ഒന്നാമത് എഴുതിയത് സയ്യിദ് ഇബ്നു ആമിർ അൽ ജുമഹി എന്നായിരുന്നു. 1000 ദിനാർ കൊടുത്തു അദ്ദേഹത്തിന്, മറ്റുള്ളവർക്ക് വേറെയും. തിരിച്ചു ചെന്ന് നൽകിയപ്പോൾ ഭാര്യ പറഞ്ഞു, നമുക്കൊരു ഭൃത്യനെ നിയോഗിക്കാം നമ്മുടെ വീട്ടുവേലക്ക് എന്ന്. വേണ്ട, അതിനേക്കാൾ നല്ലത് പറഞ്ഞു തരാ എന്ന് പറഞ്ഞ് പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്തു. അത് ഉമർ ഖത്താബ് ഷാമിൽ ചെന്നപ്പോൾ അവരോട് അന്വേഷിച്ചു ഭരണകർത്താവിനെ കുറിച്ച്. അവർ പരാതിപ്പെട്ടു, ദിവസത്തിൽ ഒരിക്കൽ അദ്ദേഹം ദിവസത്തിൽ കാലത്ത് ലഹ്വത്തിന്റെ 10 മണി എല്ലാം ആയിട്ടേ വെളിയിൽ വരാറുള്ളൂ, ഞങ്ങളുടെ അരികിൽ വരാറുള്ളൂ, കാര്യങ്ങൾ കേൾക്കാനും ശ്രദ്ധിക്കാനുമെന്ന്. രണ്ടാമതായി പറഞ്ഞു, സയ്യിദ് മാസത്തിലൊരിക്കൽ തീരെ വരാറില്ല എന്ന്. മൂന്നാമത്തെ ആരോപണം, രാത്രിയിൽ ഞങ്ങളെ വിളിച്ചാൽ വിളിയേർക്കാറില്ല എന്ന്. നാലാമത്തെ ആരോപണം, ചിലപ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു അബോധാവസ്ഥ, അദ്ദേഹം സംസാരിക്കുമ്പോൾ കേസ് കേൾക്കുമ്പോൾ കോമയിലാവലുണ്ട് എന്നാണ് കേസ്. ഉമർ ഖത്താബ് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് ലജ്ജാവഹമായി അദ്ദേഹം തലതാഴ്ത്തിയെങ്കിലും പറയാതിരിക്കാൻ നിർവാഹമില്ല, അമീറിന്റെ മുമ്പിൽ പറഞ്ഞു. ഒന്നാമതായിട്ട്, ഞാൻ വീട്ടിൽ ജോലിക്കാരില്ല, ഞാൻ മക്കളെ നോക്കും, ഭാര്യ ഭക്ഷണം ഉണ്ടാക്കും, അല്ലെങ്കിൽ ഞാൻ ഭക്ഷണം പാചകം ചെയ്യും, ഭാര്യ എൻ്റെ മക്കളെ നോക്കും. രാത്രിയിൽ വിളി കേൾക്കാറില്ല എന്ന് പറഞ്ഞത് ഞാൻ ഇന്നി ജഅൽതു നഹാറ ലിന്നാസ് വല്ലൈല ലില്ലാ, അള്ളാഹുവിനിക്ക് വേണ്ടി എൻ്റെ രാത്രി ഞാൻ മാറ്റിവെച്ചു, ഇബാദത്തിലായി ഞാൻ പരിശ്രമിക്കാറാണ്, ശ്രമിക്കാറാണ്, മുഴുകാറാണ് എന്ന് പറഞ്ഞു. മാസത്തിലൊരിക്കൽ വരികയില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഞങ്ങൾക്കെല്ലാം ഒരു ജോഡി ഡ്രസ്സ് എനിക്കും എൻ്റെ മക്കൾക്കും ഭാര്യയ്ക്കും ഉള്ളൂ, അത് കഴുകി വൃത്തിയാക്കുമ്പോൾ ഞാനും മക്കളും വീട്ടിലിരിക്കും, മക്കളെ ശ്രദ്ധിച്ചുകൊണ്ട്. അതല്ല, ഭാര്യയും മക്കളും ഇരിക്കുമ്പോൾ അത് കഴിയുന്ന സമയത്ത് ഏകദേശം അസർ കഴിയും, പിന്നെ എന്ത് ചെയ്യും?
നാലാമത്തെ കേസ്, മാസത്തിലൊരിക്കൽ അബോധാവസ്ഥ വരാറുണ്ട്, മാസത്തിലെ ഇടയ്ക്കൊക്കെ എന്ന് പറഞ്ഞപ്പോൾ മറുപടി പറഞ്ഞത് അത് മറ്റൊന്നുമല്ല, ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ കുരിശിലേറ്റിയപ്പോൾ ഇന്ന് നിങ്ങൾ പോകുന്ന മസ്ജിദ് ആയിഷയുടെ തൻഈമിലുള്ള മസ്ജിദ് ആയിഷയിൽ നിന്ന് ഖബീറായിലേക്ക് തിരിഞ്ഞു നിന്ന് നോക്കുമ്പോൾ നിങ്ങളുടെ ഇടത് ഭാഗത്ത് കാണുന്ന ആ പർവ്വതത്തിന്റെ ഉച്ചിയിൽ വെച്ചാണ് ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ കുരിശിലേറ്റിയത്. ചരിത്രം വലുതാണ്, അങ്ങോട്ട് കടക്കുന്നില്ല. അദ്ദേഹം പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ അഹ്സിഹിം അദദ വഖ്തുൽഹും ബദദ വലാ തുബ്ഖി മിൻഹും അഹദ എന്ന്. ഇവരിൽ നിന്ന് ആരെയും അവശേഷിപ്പിക്കരുത്, ഇവരുടെ എണ്ണം പടച്ച തമ്പുരാനെ നീ അവസാനിപ്പിക്കണേ തമ്പുരാനെ, ഛിന്ന ഭിന്നമായി ഭവിക്കണേ എന്നുള്ള ആ പ്രാർത്ഥന ബദറിൽ വെച്ച് അള്ളാഹു നടപ്പിലാക്കിയപ്പോൾ ആ സമയത്ത് ഞാൻ ചെറിയ കുഞ്ഞായിരുന്നു, എങ്കിലും സഹിക്കാൻ കഴിഞ്ഞില്ല. അതോർക്കുമ്പോൾ ഞാൻ ബോധം കെട്ട് വീഴുന്നു. ഭരണകർത്താക്കളുടെ ഷാമിൻ്റെ ഗവർണറുടെ കഥയാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നത്. മഹല്ല് ഭരണാധികാരികളായ നിങ്ങൾ ഒരിക്കലും ഹക്കിൽ നിന്ന് വ്യതിചലിക്കരുത്. സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഹുക്കം ഖസംനാ മിൻ ഖറിയത്തിൻ കാനത് ളാലിമ വഅൻശഅനാ ബഅദഹാ ഖൗമൻ ആഖരീൻ, സൂറത്തുൽ അംബിയ. എത്രത്ര കുഗ്രാമവാസികളെ നാം നശിപ്പിച്ചിട്ടുണ്ട്. ഒരിക്കലും ഉയർത്തെഴുന്നേൽപ്പിന് സാധ്യമില്ലാത്ത രൂപത്തിൽ അള്ളാഹുവിന്റെ ശിക്ഷ വരുമ്പോഴാണ് ഖസ്മ എന്നുള്ള പദപ്രയോഗം നടത്താറ്. പിന്നീട് അവിടെ വേറെ കൂട്ടർ വരും. അപ്പൊ സ്വാഭാവികമായിട്ടും നാം ഒരിക്കലും നാം ഭരണകർത്താക്കളാണ്. ഈ നാടിന്റെ നന്മ ഉമറ ഉലമ കൂട്ടായ്മയിലൂടെയാണ് എന്നുള്ള ബോധം നമ്മിലുണ്ടാവണം. ഛിന്ന ഭിന്നമാവരുത്. ഇവിടെ നാം നമ്മുടെ നാട്ടിന്റെ നേതാക്കളോടൊത്ത് ഉമറായിനോടൊത്ത് ഉലമാക്കൾ നിന്നു വൈജ്ഞാനികം, സാമ്പത്തികം, സാമൂഹികം, തഥാ രാഷ്ട്രീയം ഇവ ഒന്നായി നിന്നതിൻ്റെ ആ പ്രതിഫലനമാണ് ഈ കേരളക്കരയിൽ നാം കാണുന്നത്. അതാണ് സമസ്തയുടെ വിജയം. നിങ്ങൾ ചിന്തിക്കണം, ഈ സമുദായത്തിൽ നാം എന്തു ചെയ്തു? പ്രവാചക പ്രഭു മക്കായിൽ വന്നപ്പോൾ രവിശങ്കറായിരുന്നു ഹിന്ദുമതത്തിന്റെ പ്രചാരകൻ. അദ്ദേഹം ഈ ലോകത്ത് ജീവിച്ചത് കാശ്മീർ ടു കന്യാകുമാരി വരെ ഹിന്ദുമത പ്രചരണം നടത്തിയത് കേവലം 33 വയസ്സിനുള്ളിലായിരുന്നു. അതേപോലെ ഈസാ നബി അലൈഹിസ്സലാം ഇവിടെ ഏറ്റവും വലിയ നസമ അവരാണ്. പക്ഷേ ജനറേഷൻ കേവലം 33 വയസ്സ്. മൗലാന അബ്ദുൽ ഹയ്യ ലക്നവി 150-ൽ പരം ഗ്രന്ഥങ്ങൾ രചിച്ച ദാറുൽ ഉലൂമിൽ ചെന്നാൽ ഒരു റൂം അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ മാത്രമാണോ? അദ്ദേഹം ഇവിടെ ജീവിച്ചത് 39 വയസ്സ്. ഇമാം നവവി തങ്ങൾ ജീവിച്ചത്, യഹ്യ ഷറഫുദ്ദീൻ നവവി ജീവിച്ചത് 40 വയസ്സ് നാം എന്ത് ചെയ്തു ലോകത്തിന്, സമുദായത്തിന് എന്ത് ചെയ്തു? ഓരോരുത്തരും അവനവൻ്റെ നഫ്സിനോട് ചോദിക്കേണ്ട അവസരമാണ്. ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശൈഖ് തങ്ങൾ പറഞ്ഞു, ഇഅ്ളു നഫ്സക അവ്വലൻ സുമ്മ അഅ്ളു നഫ്സ ഗൈരിക് ഇന്ന ഫീക ലബഖിയ്യതൻ തഹ്താജു ഇലാ ഇസ്ലാഹിഹാ. നിന്റെ നഫ്സിനെ ആദ്യമായി ഉപദേശിക്കുക, എന്നിട്ട് മറ്റുള്ളവരെ ഉപദേശിക്കുക. നിന്നിൽ ഏതാനും കാര്യങ്ങൾ അവശേഷിക്കുന്നു, അത് നന്നാക്കേണ്ടിയിരിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.